പിള്ളേരെ, കലംകാരി പ്രിന്റഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അൺസ്റ്റിച്ചഡ് സെറ്റ് ആണ്. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഞാൻ ആദ്യമേ റേറ്റ് പറയുന്നത് എന്താണെന്ന് അറിയോ? നിങ്ങൾക്ക് മിസ് ചെയ്യാതിരിക്കാനാണ്. കാരണം വീഡിയോ കണ്ട് കുറേ ടൈം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ അല്ലെങ്കിൽ ഡി എം ചെയ്യുന്നെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് സ്റ്റോക്ക് ഔട്ട് ആയി പോകും. അല്ല, നിങ്ങളെ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റേറ്റ് ചിലപ്പോൾ കൺഫ്യൂഷൻ ആവും. അപ്പം അങ്ങനത്തെ കൺഫ്യൂഷൻസ് ഒഴിവാക്കാനാണ് വീഡിയോ തുടങ്ങുമ്പോഴേ ഞാൻ റേറ്റ് പറയുന്നത്. റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രമേ ഉള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. Up to two X L size വരെ നമുക്ക് എന്താ സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റിയ കളക്ഷൻസ് ആണ്. ബോട്ടം മെറ്റീരിയൽ വരുന്നത് ദേ ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത്. യോക്ക് അടിപൊളി ആയിട്ടുണ്ട്. സൂപ്പർ പ്രിന്റ് ആണ് കേട്ടോ. അടിപൊളി അജ്രക് കലങ്കാരി എന്നൊക്കെ വേണമെങ്കിൽ പറയാവേ. നല്ല ഭംഗിയുണ്ട്. ഫ്ലോറൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് കളർ ചാർട്ടാണ്, ബ്ലാക്കും ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ബ്രിക്ക് ഷെയ്ഡും ഉണ്ട്. കാരണം കലങ്കാരി എന്ന് പറയുന്ന പ്രിന്റിൽ നമുക്ക് ബ്ലാക്കിനെ ഒഴിച്ചു കൂട്ടാൻ പറ്റത്തില്ല, നേവിയെ ഒഴിച്ചു കൂട്ടാൻ പറ്റത്തില്ല, ബ്രിക്ക് റെഡിനെ മാറ്റി നിർത്താൻ പറ്റത്തില്ല. അപ്പം നമ്മളിപ്പം ഈ ഒരു ബ്രിക്ക് റെഡും അതുപോലെ തന്നെ ഇപ്പൊ ഞാൻ കാണിച്ചിരിക്കുന്ന ഈ ബ്ലാക്കും ആണ് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. സെമി പലാസോ ആയിട്ടോ സ്ട്രൈറ്റ് കട്ടോ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ബോട്ടം മെറ്റീരിയലും കൊടുത്തിട്ടുണ്ട്. ഇനി ദുപ്പട്ട കാണിച്ചു തരാവേ. എന്റെ പിള്ളേരെ ഒരു രക്ഷയില്ല. ദുപ്പട്ട ലവേഴ്സിന് ഇപ്പം എന്താ പറയാ, കണ്ണും പൂട്ടി വാങ്ങിക്കാം. ഇതൊന്ന് വാങ്ങിച്ചോനെ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് കണ്ടോ. സൂപ്പർ ആയിട്ടുള്ള ഒരു dupatta, super collections. Two point two five ലെങ്തിലാണ് ഈ ഒരു ദുപ്പട്ട വരുന്നത്. നിങ്ങൾ എങ്ങനെ വാങ്ങാതിരിക്കുന്നത്? ഏഹ് അത്രയും അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് ഇത് മിസ് ചെയ്യാനേ പറ്റത്തില്ല, എനിക്കറിയാം. ഫോർ ഡബിൾ നയൻ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇൻസൈഡ് കേരള ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. അപ്പം അടിപൊളിയായിട്ടുണ്ട്. ഇൻസൈഡ് കേരള ഫ്രീ ഷിപ്മെന്റ് എന്ന് പറഞ്ഞാലും ചില പിൻകോഡുകൾ നമ്മുടെ കൊറിയർ പാർട്ട്ണർക്ക് അൺസർവീസബിൾ ആയിരിക്കും. അത്തരം സാഹചര്യങ്ങളിൽ ഒരു ഇരുപത് രൂപ അഡീഷണൽ പേയ്മെന്റ് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് സഹകരിക്കുക. കാരണം ഇപ്പൊ ആലുവ പോലെ ചില സമയത്ത് ആലുവയിലൊക്കെ നമുക്ക് എന്താ പറയാ, പ്രോഡക്റ്റ് അങ്ങ് നിറഞ്ഞു കൂടാറുണ്ട്. അപ്പൊ ഹബ്ബ് അവിടെ താൽക്കാലികമായിട്ട് താൽക്കാലികമായിട്ട് ക്ലോസ് ചെയ്യും. അപ്പൊ ആ ടൈമിൽ ചിലപ്പോൾ നമുക്ക് ആ നമ്മുടെ സർവീസ് വഴി വിടാൻ പറ്റും. ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ആലുവയിൽ സർവീസ് ഇല്ലെന്നല്ല എന്റെ അർത്ഥം, ഞാൻ പെട്ടെന്ന് വായിൽ വന്നൊരു സ്ഥലം പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പൊ അങ്ങനത്തെ സാഹചര്യങ്ങളിൽ അവർ ഹബ്ബ് ക്ലോസ് ചെയ്യും. അപ്പോൾ നമുക്ക് വേറെ ഏതെങ്കിലും കൊറിയർ പാർട്ട്ണർ വഴി അയക്കണം എന്നുണ്ടെങ്കിൽ ഇരുപത് രൂപ കൂടി അഡീഷണൽ ചാർജ് കൺസ്യൂം ചെയ്യുന്നുണ്ട് നമ്മൾ. ഓക്കെ, അപ്പൊ നല്ല ഭംഗിയുള്ള ഈ ദുപ്പട്ട കണ്ടിട്ട് നിങ്ങൾ വാങ്ങിക്കാതിരുന്ന എന്റെ പൊന്നു പിള്ളേരെ, അടിപൊളി സാധനം കേട്ടോ. വാങ്ങിച്ചോ, കണ്ണും പൂട്ടി വാങ്ങിച്ചോ. ഇതും കൂടെ വെച്ച് കാണിച്ചു തരാം. ഇതാണ് ഈ three piece set. Rate four double nine, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രമേ ഉള്ളൂ. ഒരു കളറും കൂടി ഉണ്ട്, നമുക്ക് അതുകൂടി കാണാം. നമ്മുടെ രണ്ടാമത്തെ ഷെയ്ഡ് ഇതേ ഒരു ബ്രിക്ക് റെഡ് ഷെയ്ഡ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഒരു ഓഫ് ഷെയ്ഡ് ആണ് കേട്ടോ. ഭയങ്കര ഡാർക്കൻ അല്ല, അടിപൊളി ആയിട്ടുണ്ട്. രണ്ടും ഒന്നിനൊന്ന് മെച്ചമാണ്. ഏതെങ്കിലും ഒന്ന് വാങ്ങിക്കാതിരുന്നാ നോക്കിക്കോ, അത്രയും സൂപ്പർ കളക്ഷൻസ് ആണ്. ദേ ഇതിന്റെ ബോട്ടമാണിത്. അത്രയും നല്ല ഭംഗിയുള്ള ഒരു സോഫ്റ്റ് കോട്ടൺ ആണ് നമുക്ക് ഈ ഒരു ദുപ്പട്ട വരുന്നത്. ഒരു മൽക്കോട്ടന്റെ ഒക്കെ ഫീൽ വരുന്ന ഒരു അടിപൊളി മൽക്കോട്ടൺ അല്ല, ഒരു സോഫ്റ്റ് കോട്ടൺ പോലത്തെ ഒരു മെറ്റീരിയൽ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി dupatta with three piece set ആണ്. അപ്പൊ വേഗം ഡി എം ചെയ്തോ അല്ലെങ്കിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചു. Anika Designs മൂന്ന് Whatsapp നമ്പറാണുള്ളത്. ഏതിൽ മെസ്സേജ് അയച്ചാലും നിങ്ങൾക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ഇത്രയും ഭംഗിയുള്ള ഈ ഒരു അജ്രക് കലങ്കാരി കളക്ഷൻസിന്റെ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു തേർട്ടി മിനിറ്റ്സിൽ സോൾഡ് ഔട്ട് ആവാനുള്ള സ്റ്റോക്കേ കറന്റ് ഇപ്പൊ നമ്മൾ സ്റ്റോർ ചെയ്തിട്ടുള്ളൂ. ഹെവി ഡിമാൻഡ് വന്ന് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യും. പക്ഷേ നിങ്ങൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തപ്പോൾ വീണ്ടും നമുക്ക് കുറെ ഡിലേ വരും. റീസ്റ്റോക്ക് എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ പോയാലും പത്ത് ദിവസം ഡിലേ വരും. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അടിപൊളി കളക്ഷൻസ് ആണ്. റേറ്റ് ഫോർ ഡബിൾ നയൻ മാത്രമാണ്. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.